ലിൻഡ എൻ വർഗീസ്. വീട് തൃശ്ശൂർ ജില്ലയിലെ വെളയനാട് എന്ന സ്ഥലത്താണ്. ഞാൻ ഒരു ഗവൺമെൻറ് സ്കൂളിലെ +2 അധ്യാപികയാണ്. ശാസ്ത്രയുക്തികളിൽ വിശ്വസിച്ചു പോന്നിരുന്ന കേവലം ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനി മാത്രമായിട്ടാണ് ഞാൻ ജീവിച്ചു പോന്നിരുന്നത്. അങ്ങനെയിരിക്കെ 2020 ജനുവരി അവസാനത്തോടെ എൻ്റെ ഇടതു ബ്രസ്റ്റിൽ ഒരു മുഴ കണ്ടെത്തുകയും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ പരിശോധനകൾക്കൊടുവിൽ അത് ബ്രസ്റ്റ് ക്യാൻസർ 3rd stage എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആദ്യം ഞങ്ങൾ അല്പം പരിഭ്രമിച്ചുവെങ്കിലും സർജറിയിലൂടെയും കീമോതെറാപ്പിയിലൂടെയും ഈ രോഗം സൗഖ്യപ്പെടുത്താൻ കഴിയുമെന്ന് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. അതിനാൽ തന്നെ പ്രാർത്ഥനകൾക്കോ ദൈവാശ്രയത്തിനോ മുൻഗണന കൊടുക്കാതെ ചികിത്സയുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. 6 മാസം കൊണ്ട് തന്നെ സർജറിയും കീമോതെറാപ്പിയും വിജയകരമായി അവസാനിക്കുകയും ഇനിയും രോഗം ആവർത്തിക്കാതിരിക്കുന്നതിനു വേണ്ടി ഒരു ഡോസിന് ഏകദേശം 40,000 രൂപ വില വരുന്ന 18 ഡോസ് ഇഞ്ചക്ഷൻസ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ഞങ്ങൾ എടുക്കുകയും ചെയ്തു. അതിനുശേഷം അങ്ങനെ ഇരിക്കെ 2021 ജനുവരി പകുതിയായപ്പോൾ എൻ്റെ നെഞ്ചിൽ ഇടതുഭാഗത്തായിട്ട് സ്റ്റേർണം എന്ന് പറയുന്ന കൂമ്പെല്ലിൽ വേദനയോടുകൂടിയൊരു മുഴ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഞങ്ങളുടൻ തന്നെ ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ പെട്ടെന്ന് തന്നെ ഞങ്ങളോട് ബോൺ സ്കാനും പെറ്റ് സ്കാനും നിർദ്ദേശിച്ചു. അതിൻ്റെ റിപ്പോർട്ടിൽ ഞങ്ങളെ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടാണ് അതിലുണ്ടായിരുന്നത്. ക്യാൻസർ എല്ലിലേക്ക് പടർന്ന് പിടിച്ചിരിക്കുന്നു. ബ്രസ്റ്റ് ക്യാൻസർ ചികിത്സയ്ക്കിടയിൽ ക്യാൻസർ കോശങ്ങൾ രക്തത്തിലൂടെ മറ്റു സൂത്രത്തിൽ എല്ലിൽ കയറിക്കൂടുന്ന അത്യന്തം അപകടകരമായൊരവസ്ഥയാണിത്. ബോൺ മെറ്റാസിസ് എന്നാണ് ഇതിനെ മെഡിക്കൽ ഭാഷയിൽ അവർ വിശേഷിപ്പിക്കുന്നത്. ഈ രോഗാവസ്ഥയിൽ, ഈ ഒരു ബോൺ ക്യാൻസറിന്, ഈ അവസ്ഥയിലുള്ള ബോൺ ക്യാൻസറിന് സർജറിയോ കീമോതെറാപ്പിയോ ഹൈബീം റേഡിയേഷനോ ഒന്നും തന്നെ സാധ്യമല്ലെന്നും ആകെ ചെയ്യാവുന്നത് വേദന കുറയ്ക്കുന്നതിന് വേണ്ടി കുറച്ച് പാലിയേറ്റീവ് റേഡിയേഷൻ നൽകുക എന്നത് മാത്രമാണെന്ന് ഞങ്ങളുടെ ഡോക്ടറും അതുപോലെ തന്നെ മറ്റു പല പ്രശസ്ത ആശുപത്രികളിലെ ക്യാൻസർ വിദഗ്ധരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. ഇതിനെന്തെങ്കിലും ഒരു ചികിത്സ ലഭ്യമാകുമോ എന്നറിയാൻ ഞങ്ങൾ ഇതര ചികിത്സാ മാർഗങ്ങളിൽ, അതായത് ആയുർവേദം, ഹോമിയോപ്പതി, സിദ്ധവൈദ്യം, അതിലെ പ്രശസ്ത ഡോക്ടർമാരെ സമീപിച്ചു. അവരും ഇത് സുഖപ്പെടുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളാകെ തകർന്നു പോയൊരു സന്ദർഭമായിരുന്നു. എൻ്റെ ഹസ്ബൻഡാണ് ഇവിടെ അടുത്ത് നിൽക്കുന്നത്. അദ്ദേഹം അത്യന്തം ഭയപ്പെട്ട് ഈ ബോൺ ക്യാൻസർ വന്നാലുള്ള വേദന കണ്ടു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല, അതുകൊണ്ട് നമുക്കിപ്പോൾ തന്നെ മരിക്കാം, ഇനി ഞാനതിന് തയ്യാറല്ലെങ്കിൽ അദ്ദേഹം അത് ചെയ്യും എന്ന് പറയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മാനസിക നില ആകെ താളം തെറ്റി, രാത്രിയിൽ ഉറക്കമില്ലാതായി. ഈ അവസരത്തിൽ ഞാൻ രോഗാവസ്ഥയിലാണെന്ന് പോലും അറിയാതെ എൻ്റെ കൂടെ വർഷങ്ങൾക്ക് മുൻപ് ജോലി ചെയ്തിരുന്ന മെറ്റി ടീച്ചർ തികച്ചും ഔദ്യോഗികമായൊരു കാര്യത്തിന് വേണ്ടി എന്നെ ഫോണിൽ ബന്ധപ്പെടുന്നതും എൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് അറിയുന്നതും. ആ ടീച്ചറും കുടുംബവും 2019 മുതൽ ഇവിടെ ഉടമ്പടി എടുത്ത് പുതുക്കി വരുന്നവരാണത്രേ. ആ ടീച്ചർ ഉടൻ തന്നെ കൃപാസനവുമായി പ്രാർത്ഥനാ സഹായത്തിനായി ബന്ധപ്പെട്ട് കൃപാസനത്തിൽ നിന്നും എനിക്ക് വേണ്ടി നിർദ്ദേശിച്ച ഒരു വചനം ഏശയ്യാ 66:14 എന്ന് പറയുന്ന വചനമാണ്. ആ വചനപ്രകാരമാണ്: അത് കണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. കർത്താവിൻ്റെ കരം അവിടുത്തെ ദാസരോടുകൂടെയെന്നും കർത്താവിൻ്റെ രോഷം ശത്രുക്കൾക്കെതിരെയാണെന്നും അപ്പോൾ വെളിവാകും എന്നതാണ് വചനം. അത് നിരന്തരം ചൊല്ലി പ്രാർത്ഥിക്കാൻ എന്നോട് ആവശ്യപ്പെടുകയും കൂടാതെ ആഴ്ച തന്നെ നടക്കുന്ന 2021 ജനുവരി 30-ാം തീയതി നടക്കുന്ന യൂക്രസ്റ്റിക് ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങൾ ചെയ്തു തരികയും ചെയ്തു. അങ്ങനെ ജനുവരി 30-ന് നടന്ന ഗൂഗിൾ മീറ്റിൽ ഞാൻ പങ്കെടുക്കുകയും എൻ്റെ ദയനീയാവസ്ഥ ജോസഫ് അച്ഛനോട് പറയാനുള്ള ഭാഗ്യം ലഭിച്ചു. ജോസഫ് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഉടൻ തന്നെ ലിൻഡ നീ സുഖപ്പെടും, സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു.
ലിൻഡ, നീ സുഖപ്പെടും, അപ്പൊ സാക്ഷ്യപ്പെടണം കേട്ടാ.
ഇപ്പോൾ വിളിച്ചിരിക്കുന്ന പേര് ലിൻഡ.
ഹലോ, ഞാൻ നൈസിലാണേ.
ലിൻഡ പറഞ്ഞോളൂ, കേൾക്കാം.
ലിൻഡയാണ് ഇപ്പോൾ പറയേണ്ടത്.
ലിൻഡ പറഞ്ഞോളൂ, കേൾക്കാം.
നൈസിലാണേ.
എനിക്ക് ഒരു വർഷം മുൻപ് ബ്രസ്റ്റിൽ ക്യാൻസർ വന്നു.
ഉവ്വ
അപ്പൊ സർജറിയും കീമോതെറാപ്പിയൊക്കെ ചെയ്തു, എല്ലാം സുഖപ്പെട്ടു, സ്പ്രെഡ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉവ്വ. ഉം.
പക്ഷെ രണ്ടാഴ്ച മുന്നേ ഹാർട്ടിന്റെ അവിടെ ഒരു ചെറിയ വേദന വന്നിട്ട് സ്കാൻ ചെയ്തപ്പോ ക്യാൻസർ ഇപ്പൊ എല്ലിലേക്ക് സ്പ്രെഡായി എന്നാ പറയുന്നത്.
ഉം. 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 ആ ബ്രസ്റ്റിൽ കൈവച്ച്, ബ്രസ്റ്റിൽ കൈവച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. കർത്താവ്, ഈ ക്യാൻസർ പേഷ്യൻറ്റിനെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. കർത്താവെ, മരുന്നിനേക്കാൾ മരുന്ന് ലേപനമല്ല കർത്താവെ, അങ്ങയുടെ വചനമാണുള്ള സുഖപ്പെടണം കർത്താവെ. ലിൻഡ, നീ സുഖപ്പെടും, അപ്പൊ സാക്ഷ്യപ്പെടണം കേട്ടാ.
എനിക്ക് ബോൺ ക്യാൻസർ വന്നതിന് ശേഷം ഞാൻ സുഖപ്പെടുമെന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി ജോസഫ് അച്ഛൻ മാത്രമാണ്. അത് ഈശോ തന്നെയാണ് ജോസഫ് അച്ഛനിലൂടെ എന്നോട് പറഞ്ഞത് എന്ന് ഞാനും കുടുംബവും ഉറച്ചു വിശ്വസിച്ചു.
തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും ഉള്ള ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ അതിയായ വിശ്വാസത്തോടെ, ഉറച്ച വിശ്വാസത്തോടെയാണ് അനുഷ്ഠിച്ചു പോകുന്നത്. മാത്രമല്ല, യൂട്യൂബിൽ ലഭ്യമായ കൃപാസനത്തിലെ ഒട്ടുമിക്ക ശുശ്രൂഷകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കാനും തുടങ്ങി. അതിനാൽ തന്നെ ഞങ്ങൾക്ക് വലിയ ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ആകുലതകളും ഉത്കണ്ഠകളും ഒക്കെ ഞങ്ങളെ വിട്ടുമാറി രാത്രിയിൽ സുഖമായി കിടന്നുറങ്ങുന്നതിന് ഉള്ള ഒരു അനുഗ്രഹം ലഭിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ തന്നെ എൻ്റെ മറ്റൊരു സഹപ്രവർത്തകയായ മേരി ടീച്ചർ അവർക്ക് ലഭിച്ച ഉടമ്പടി തൈലം കൊണ്ടുവന്ന് എൻ്റെ ശരീരത്തിൽ പുരട്ടി പ്രാർത്ഥിക്കുകയുമുണ്ടായി. അതിനുശേഷം ലോക്ക്ഡൗൺ കഴിഞ്ഞ് ഇവിടെ കൃപാസനത്തിൽ ഉടമ്പടി ആരംഭിച്ചപ്പോൾ ഞങ്ങൾ നേരിട്ട് വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുകയും തികച്ചും യാദൃശ്ചികമായി ജോസഫ് അച്ഛനെ നേരിട്ട് കാണാനും ജോസഫ് അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ കിട്ടുന്നതിനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഇവിടെ നിന്ന് നേർച്ച വസ്തുക്കൾ ലഭിച്ചതിന് ശേഷം എൻ്റെ ബോൺ ക്യാൻസറിനുള്ള പ്രധാന മരുന്ന് ഉടമ്പടി തൈലവും വിശ്വാസപ്രമാണവുമായി മാറി. ഇവിടുത്തെ നേർച്ച വസ്തുക്കളുടെ ശക്തി അത്ഭുതാവഹമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും റിമാർക്കബിളായിട്ടുള്ള ഒരു രണ്ട് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാം. അതിലൊന്ന്, എനിക്ക് ബോൺ ക്യാൻസർ വന്നതിന് ശേഷം അസ്ഥി സ്രാവം എന്ന് ഒക്കെ പറയാവുന്ന ഒരു വൈറ്റ് ഡിസ്ചാർജ് ഇടതടവില്ലാതെ ഉണ്ടാകുമായിരുന്നു. ഇതുമൂലം വലിയ മാനസിക വിഷമവും അസഹ്യതയുമായിരുന്നു. അതിന് ഞങ്ങളുടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാർക്കൊന്നും നിർദ്ദേശിക്കാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് രണ്ട് പ്രശസ്ത ഗൈനക്കോളജിസ്റ്റുമാരെ സമീപിച്ചു. അവർക്കും എൻ്റെ രോഗം ആ ഒരു പ്രശ്നം സൗഖ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഈ ചികിത്സയ്ക്ക് ശേഷം എൻ്റെ ശരീരത്തിൽ അസഹ്യമായ ചൊറിച്ചിലും ഭയങ്കര പുകച്ചിലും ഒക്കെ അനുഭവപ്പെടുമായിരുന്നു. അതിനും സുഖപ്പെടുത്താൻ അവിടുത്തെ ഡോക്ടേഴ്സിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഒരു ദിവസം പെട്ടെന്നൊരു വെളിപാട് ലഭിച്ച പോലെ ഞങ്ങൾ ആ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സ്വിച്ചിട്ട പോലെ അത് പിന്നീട് വന്നില്ല. അതൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ സൗഖ്യപ്പെടുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. പിന്നീടിപ്പോൾ തുടർന്നിപ്പോൾ 4 മാസത്തോളമായി. പിന്നീട് ആ ഒരു പ്രശ്നം, രണ്ട് പ്രശ്നങ്ങളും എനിക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഇന്ന് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് പ്രധാനമായിട്ട് എന്നെ സംബന്ധിച്ച മറ്റൊരു സുപ്രധാനമായ വിവരം സാക്ഷ്യപ്പെടുത്താനായിട്ടാണ്. അതായത് എനിക്ക് ബോൺ ക്യാൻസർ വന്നത് ജനുവരിയിൽ, അതിനുശേഷം ഇപ്പോൾ ഈ 6 മാസങ്ങൾക്ക് ശേഷം അത് ശരീരത്തിൻ്റെ ഏതൊക്കെ ഭാഗത്തേക്ക് പടർന്നു, അതിൻ്റെ വ്യാപനം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇക്കഴിഞ്ഞ മാസം ജൂണിൽ ഒരു പെറ്റ് സ്കാൻ എടുക്കുകയുണ്ടായി. അതിൻ്റെ റിപ്പോർട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതിൻ്റെ കാലാവധി തീരുന്ന ദിവസം, ആ കാലാവധി തീരുന്ന ആ ദിവസമാണ് അതിൻ്റെ റിപ്പോർട്ട് ലഭിക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ട് കണ്ടപ്പോൾ ഞങ്ങളും അതുപോലെ തന്നെ ഡോക്ടേഴ്സും അത്ഭുതപ്പെട്ടു, അതുപോലെ സന്തോഷമാവുകയും ചെയ്തു. കാരണം ആർക്കും സുഖപ്പെടുത്താൻ കഴിയില്ല, ഇത് പെട്ടെന്ന് തന്നെ ശരീരത്തിൻ്റെ പല ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്യാനാണ് സാധ്യത എന്ന് പറഞ്ഞ ഈ അസുഖം എല്ലിൽ തന്നെ ഒരു ഇഞ്ച് പോലുമോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റേതെങ്കിലും അവയവങ്ങളിലേക്ക് ഒട്ടും തന്നെ പടർന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് കണ്ടുപിടിച്ച സ്റ്റെർണം എന്ന് പറയുന്ന എല്ലിൽ അതിൻ്റെ സൈസ് ഗണ്യമായി കുറയുകയും ചെയ്തിരിക്കുന്നു. ഇത് ഗൂഗിൾ മീറ്റിൽ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ മാതാവ് എനിക്ക് വേണ്ടി മധ്യസ്ഥ ലഭിച്ചതാണ് ഈ സൗഖ്യം എന്ന് ഞങ്ങൾ കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നു. ലിൻഡ, നീ സുഖപ്പെടും, സാക്ഷ്യം പറയണം എന്ന് ജോസഫ് അച്ഛൻ്റെ വാക്കുകൾ എൻ്റെ കാതിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. എന്നെ ശ്രവിക്കുന്ന ഏവരും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഓർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനും എൻ്റെ മധ്യസ്ഥയായ കൃപാസന മാതാവിനും അനന്ത നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു. Thank you.
ഹസ്ബൻഡിന് കിട്ടിയ ദൈവാനുഭവങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് കിട്ടിയ ദൈവാനുഭവങ്ങളിൽ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ ജീവിതത്തിൻ്റെ ഒരവസ്ഥയിൽ ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു പോയ ഒരാളായിരുന്നു. ഈ ഒരു സംഭവത്തോടുകൂടി എനിക്ക് കർത്താവായ യേശുവിൽ വളരെ ശക്തമായ വിശ്വാസം വരികയും ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കേണ്ടവനാണ് ഒരു ക്രിസ്ത്യാനി എന്ന് ഉള്ള ബോധ്യം എനിക്ക് ഉണ്ടാവുകയും ചെയ്തു. കൂടാതെ ഞാൻ കുറച്ച് വർഷങ്ങളായി ഈ മൊബൈൽ ഫോണിലെ ഫേസ്ബുക്ക്, വാട്സപ്പ് മുതലായിട്ടുള്ള ഈ പ്രവർത്തികളിൽ ഒരു അഡിക്ഷന് അടിമയായ ഒരു മനുഷ്യനായിരുന്നു. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറേ തരികിട പരിപാടികളും. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം എനിക്ക് അത്ഭുതകരമായി യേശു ക്രിസ്തുവും നമ്മുടെ കൃപാസന മാതാവും എന്നെ അതിൽ നിന്നെല്ലാം വിടിയിച്ചിരിക്കുന്നു. പിന്നെ എൻ്റെ കുടുംബത്തിൽ ഞാനൊരുപാട് നിസ്സാര സംഭവങ്ങൾക്ക് പോലും വളരെ ഒച്ചപ്പാടുണ്ടാക്കുകയും ബഹളങ്ങളുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനെ കുടുംബ സമാധാനം എന്ന് പറയുന്നത് ഒരു തകർന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ആ സ്വഭാവത്തിന് വളരെ മാറ്റങ്ങൾ സംഭവിക്കുകയും എൻ്റെ കുടുംബത്തിൽ ഇന്ന് സമാധാനം ഉണ്ടാകുകയും ചെയ്തു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് ഈ ദമ്പതികൾ, ലിൻഡ വർഗീസ് ദമ്പതികൾ നമ്മളുമായിട്ട് പങ്കുവച്ചത്. കൃപാസനത്തിലേക്ക് കടന്നു വന്നത് കുറച്ച് വൈകിപ്പോയി. പക്ഷേ പരിശുദ്ധ അമ്മ ചെയ്യേണ്ടതെല്ലാം ഈ കുടുംബത്തിൽ ചെയ്തു കഴിഞ്ഞു. നമ്മൾ കേട്ട സാക്ഷ്യം വ്യക്തമാണ്. 2021 ജനുവരി 30 ഇവരുടെ ആ അനുഗ്രഹത്തിൻ്റെ ദിവസം. കാരണം ഗൂഗിൾ മീറ്റിൽ ഒത്തിരിയേറെ മക്കളാണ് കഷ്ടപ്പെട്ട് ക്യാൻസർ രോഗികളും മറ്റ് വിഷമസന്ധികളിലൂടെ ഒക്കെ കടന്നു പോകുന്ന മക്കൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഗൂഗിൾ മീറ്റിലൊന്ന് ആക്സസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈശോയുടെ പ്രത്യേക കരുതലും സംരക്ഷണവും അനുഭവവേദ്യമാകുന്ന ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ആ വലിയ ശുശ്രൂഷയിൽ ആദ്യമായിട്ട് പങ്കെടുക്കാനൊരു അവസരം ലഭിച്ചു. അതിന് ഇടയായത് ഒരു ടീച്ചറിൻ്റെ ഒരു സമയോചിതമായിട്ടുള്ള ഇടപെടലാണ്. അത് കർത്താവിൻ്റെ ദൂതനാണ് ആ ടീച്ചറെ ഇവർക്ക് മുമ്പേ അയച്ചത്. ആ ടീച്ചർ വഴിയാണ് കൃപാസനത്തെ പറ്റി അറിഞ്ഞതും ഗൂഗിൾ മീറ്റിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ശുശ്രൂഷയുണ്ടെന്നൊക്കെ അറിഞ്ഞത്. അതിനുശേഷം വലിയ വലിയ കാര്യങ്ങളാണ് ഈ കുടുംബത്തിൽ നടന്നത്. ഈ സാക്ഷ്യത്തിൽ ആമുഖത്തിൽ ടീച്ചറാണ് സൂചിപ്പിച്ചതുപോലെ കേവലം ഒരു യുക്തിസഹമായ ചിന്തയിലൂടെ ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനി മാത്രമായി നിന്നിരുന്ന ഇവരെ എന്തിനാണ് കർത്താവ് ഇങ്ങനെ സഹനത്തിലൂടെ കടത്തിവിട്ടത്? അതിനുള്ള ഉത്തരവാണ് നിയമാവർത്തനം 8:2-3 തിരുവചനം. എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ മരുഭൂ വഴികളിലൂടെ നടത്തിക്കൊണ്ടു പോകുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അതിൻ്റെ ഉത്തരം 8:3 നിയമാവർത്തനം 8:3. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനം കൊണ്ടുമാണ് അവൻ ജീവിക്കുന്നതെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള തകർച്ചകളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതിലൂടെ ഇവര് കർത്താവിലോട്ട് കൂടുതൽ അടുക്കുവാൻ ആ വലിയ ഒരു ഈ സഹനത്തിലൂടെ ഇടവന്നു എന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. തുടർന്ന് നമ്മൾ കേട്ട സാക്ഷ്യം വ്യക്തമാണ്. ആദ്യം ബ്രസ്റ്റ് ക്യാൻസറായിട്ടാണ് വന്നത്. അതിനൊരു ശമനം കിട്ടി എന്ന് അറിഞ്ഞ് മനസ്സിൽ ഒന്ന് ഉറപ്പിച്ച് ഇരിക്കുമ്പോഴാണ് വീണ്ടും സ്റ്റേണത്തിൻ്റെ അവിടെ ഒരു മുഴ വന്നു. അത് മെറ്റാസ്റ്റാസിസ് ആണെന്നാണ് പറഞ്ഞത്. അതായത് മറ്റ് സ്ഥലങ്ങളിലോട്ട് വ്യാപിക്കുക, മെഡിക്കൽ ടെർമിനോളജിയാണത്. അപ്പോൾ ബോൺ മെറ്റാസ്റ്റാസിസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ, ഈ ബോൺ ക്യാൻസർ വന്നപ്പോൾ മെഡിക്കൽ സയൻസിൽ അവർക്കൊന്നും പറയാനില്ല. ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഒരുപക്ഷെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാം, അല്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസസ്, അതിൻ്റെ പരിണത ഫലങ്ങൾ ഈ വ്യക്തി തന്നെ അനുഭവിക്കണം. പക്ഷേ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഏറെ പ്രത്യേകമായിട്ട് ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഈ 6 മാസത്തെ ആ ഒരു കാലയളവിന് ശേഷം വീണ്ടും പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ യാതൊരു മെറ്റാസ്റ്റാസിസ് ആദ്യം ഉണ്ടെന്ന് പറഞ്ഞ സ്കാൻ റിപ്പോർട്ടും രണ്ടാമത് കിട്ടിയ സ്കാൻ റിപ്പോർട്ടും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പം അതിൽ പറഞ്ഞിരിക്കുന്നത് മെറ്റാസ്റ്റാസിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഈ പെറ്റ് സ്കാനിൽ ഇല്ല എന്ന് മാത്രമല്ല, ആ സ്റ്റേണത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ആ സ്മോൾ ലീഷൻ അതിൻ്റെ സൈസ് ഗണ്യമായി കുറഞ്ഞു എന്നാണ് ഈ റിപ്പോർട്ടിൽ ഡോക്ടേഴ്സ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. വലിയൊരു സാക്ഷ്യമാണ്. കാരണം കൃപാസനത്തിലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വലിയൊരു ദൈവാനുഭവം കിട്ടിയതായിട്ട് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തി. അതായത് വളരെ വൈറ്റ് ഡിസ്ചാർജ് വന്നു, ഈ അസുഖത്തെ തുടർന്ന് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ അതുപോലെ തന്നെ എടുത്ത ട്രീറ്റ്മെൻറ്റിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് നല്ല പ്രൂറൈറ്റിസ് ഇച്ചിങ്ങും എല്ലാം ഓൾ ഓവർ ബോഡി ഉണ്ടായിരുന്നപ്പോഴും കൃപാസനത്തിലെ നേർച്ച വസ്തു ഉപയോഗിച്ചപ്പോൾ അതിന് സഡനായിട്ട് സ്വിച്ച് ഇട്ടതുപോലെ എന്നാണ് ആ വാക്ക് ഉപയോഗിച്ചത്. സ്വിച്ച് ഇട്ടതുപോലെയാണ് ആ ഡിസ്ചാർജ് നിന്നത്. അപ്പോൾ കർത്താവിൻ്റെ ശക്തി ആ നേർച്ച വസ്തുക്കളിലൂടെ പ്രകടമായി. ഇന്ന് ഈ സഹോദരി ഇപ്പോൾ ഓൺലൈനിലൂടെ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഗൂഗിൾ മീറ്റിലൂടെ +2 വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വിഷയം പറഞ്ഞു. ഹസ്ബൻഡും ഇതേപോലെ തന്നെ ഒരു നാമമാത്ര ക്രിസ്ത്യാനിയായിട്ട് ജീവിതത്തിലൊരു തകർച്ച വരുമ്പോൾ എങ്ങനെ അത് നീന്തിക്കയറണം, അമ്മയുടെ കരം പിടിച്ച് എങ്ങനെ നീന്തിക്കയറണം, എങ്ങനെയാണ് വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം ഇങ്ങനെ ഒരു തകർച്ച വരുമ്പോൾ ജീവിതത്തിൽ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്, അതെല്ലാം കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥന വഴി ഇവർക്ക് സാധിച്ചു. ഇന്ന് ഹസ്ബൻഡും അതുപോലെ തന്നെ നല്ലൊരു വിശ്വാസ ജീവിതം നയിക്കുന്നു എന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഇപ്പോൾ വലിയൊരു അനുഗ്രഹമാണ്. കാരണം നമുക്ക് അറിയാം, കുറേ നാൾക്ക് ശേഷമാണ് ഒരു ബോൺ ക്യാൻസർ. ഇതിനു മുമ്പും കുറേ നാളുകൾക്ക് മുമ്പ് ഒരു മകള് ബ്ലഡ് ക്യാൻസർ സുഖപ്പെടുത്തിയ സാക്ഷ്യം കൃപാസനം അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നാൾക്ക് ശേഷമാണ് ഒരു ക്യാൻസർ രോഗി കൃപാസനത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഇനിയും അനേകം അനേകം മക്കൾക്ക് ഈ വലിയ സാക്ഷ്യം വഴി അവർക്കും കൂടുതൽ പരിശുദ്ധ അമ്മയുടെ വലിയ മാതൃവാത്സല്യത്തോട് ചേർന്ന് നിന്ന് ദൈവാനുഭവങ്ങൾ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉടമ്പടി വഴി കിട്ടിയ ഏറെ പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷ നേരിട്ടും അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റിലൂടെ കിട്ടിയെന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. ലിൻഡ സുഖം പ്രാപിക്കും, അതൊരു പ്രവചനമായിരുന്നു. അങ്ങനെ ലിൻഡയുടെ സാക്ഷ്യത്തിൻ്റെ പെറ്റ് സ്കാനിൻ്റെ റിപ്പോർട്ട് ഇവിടെയുണ്ട്. അപ്പോൾ ലിൻഡ സുഖം പ്രാപിച്ചാണ് നമ്മുടെ മുമ്പിൽ സാക്ഷ്യത്തിനായി വന്നിരിക്കുന്നത്. കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.